2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നടത്തിയ ഒരു വലിയ ചതി പോലെ ബീഹാറിലും BJPയെ എങ്ങനെയും JDUവിൻ്റെ കൂടെ കൂടി, JDUവിൻ്റെ പിന്തുണയോടുകൂടി മറ്റ് എതിരഭിപ്രായങ്ങളൊന്നും വരാത്ത തരത്തിൽ അധികാരത്തിൽ കൊണ്ടുവരുവാനുള്ള രഹസ്യ നീക്കം പൊളിച്ചടുക്കിയിരിക്കുകയാണ് BJPയുടെ തന്നെ നിയമസഭാ സാമാജികർ. BJPയുടെ നിയമസഭാ സാമാജികരിൽ പലരും നിതീഷ് കുമാറിനെ പരസ്യമായി എതിർത്തുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഇത്രയും വലിയ ഒരു അത്യാഗ്രഹിയെ ഞങ്ങളാരും കണ്ടിട്ടില്ല. ഞങ്ങളുടെ ചിലവിലാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിയായി ഇപ്പോഴും ഞെളിഞ്ഞിരിക്കുന്നത്. JDUവിന് ബീഹാറിൽ ഒരു സ്ഥാനവുമില്ല. ഞങ്ങൾ വോട്ട് കൊടുത്തില്ലെങ്കിൽ JDUവിൻ്റെ ഒരു MP പോലും ലോക്സഭയിൽ കാണില്ലായിരുന്നു. ആ 12 സീറ്റും ഞങ്ങൾ നേടിയതിന് തുല്യമാണ്. നിങ്ങൾ കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട എന്നുള്ളതാണ് BJPയിലെ തന്നെ ഏറ്റവും മുതിർന്ന ഒരു നേതാവായ ഗിരിരാജ് സിംഗ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നത്. ഗിരിരാജ് സിംഗ് നിലവിൽ ക്യാബിനറ്റ് മന്ത്രി കൂടിയാണ്. അദ്ദേഹം പോലും നിതീഷിനെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ബീഹാറിലുള്ളത്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞ ഒരു കാര്യത്തിലും അദ്ദേഹം കോംപ്രമൈസ് ചെയ്യില്ല. കേന്ദ്രമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞാൽ നിതീഷ് അതിന് വഴങ്ങില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇനി NDA വിടുവാനുള്ള സമയമായി എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിന്. RJDയുടെ നേതാവായ തേജസ്വി യാദവും അദ്ദേഹത്തിൻ്റെ പിതാവായ ലാലു പ്രസാദ് യാദവും പറഞ്ഞത് ഒരേ കാര്യം തന്നെയാണ്. നിങ്ങൾ സ്വന്തം വ്യക്തിത്വം പണയം വെച്ചാണ് BJPയുടെ കൂടെ ഇത്രയും നാൾ കഴിഞ്ഞത്. നിങ്ങളെ തകർക്കാൻ വേണ്ടി ചിരാഗ് പാസ്വാൻ എന്ന രഹസ്യ ആയുധം BJP എപ്പോഴെല്ലാം എടുത്തിട്ടുണ്ടോ അന്നൊക്കെ നിങ്ങൾക്ക് നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. LJPയെക്കാളും താഴെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം JDUവും അതുപോലെ തന്നെ നിതീഷ് കുമാറും. അവർക്ക് എങ്ങനെയെങ്കിലും അധികാരം പിടിക്കണം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒരു BJPക്കാരൻ ആവണമെന്നത് അവർക്ക് നിർബന്ധവുമുണ്ട്. പക്ഷേ അതവർ ഇപ്പോൾ പറയാൻ തയ്യാറാവില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ രീതിയിൽ ചതിവ് സംഭവിച്ചതിന് ശേഷം പിന്നെ പൊട്ടിക്കരഞ്ഞിട്ട് എന്താണ് കാര്യമെന്നതാണ് നിതീഷ് കുമാറിനോട് ലാലു പ്രസാദ് യാദവ് ചോദിക്കുന്നത്. ലാലു പ്രസാദ് യാദവ് പറയുന്ന 2015 ഇക്വേഷൻ നിതീഷ് അവലംബിച്ചാൽ സ്വന്തം പാർട്ടിയെ നാശത്തിൽ നിന്നും കരകയറ്റാമെന്നതാണ്. BJPയുമായി JDU സഖ്യം ചേർന്നപ്പോൾ വെറും 45 സീറ്റ് കിട്ടി. എന്നാൽ ഞങ്ങളുമായി സഖ്യം ചേർന്നപ്പോൾ നിങ്ങൾക്ക് 71 സീറ്റുകൾ ഉണ്ടായിരുന്നു എന്നതാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞത്. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കൂ എന്നതാണ് ലാലു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ യഥാർത്ഥ ശത്രു നിങ്ങളുടെ മുന്നണിയിൽ തന്നെയുണ്ട്. അത് തിരിച്ചറിയാൻ വൈകിപ്പോയതാണ് നിങ്ങൾക്ക് പറ്റിയ അമളിയെന്നും നിതീഷ് കുമാറിനോട് ലാലു പ്രസാദ് യാദവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്.